എങ്ങനെയാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിനോടനുബന്ധമായി 8 നോമ്പ് രൂപം കൊണ്ടത്? 8 നോമ്പ് ഒരു തിരുനാൾ പോലെ ആഘോഷിക്കുന്ന മണർകാട് പള്ളിയുടെയും അതിൻ്റെ പാരമ്പര്യങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ലേഖനങ്ങളും ഗ്രന്ഥങ്ങളുമൊക്കെ നമുക്ക് നൽകുന്ന ചില ഉൾക്കാഴ്ചകളുണ്ട്.
അമ്മക്കവിളിലൊരുമ്മ, കുഞ്ഞിക്കരളിലൊരുമ്മ, അമ്മ.
പ്രിയമുള്ളവരെ, നാം ഇന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തിരുനാൾ ഒരുക്കമായിട്ടുള്ള എട്ട് നോമ്പിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. 9-ാം നൂറ്റാണ്ടിലാണ് ആദ്യമായി കേരളക്കരയിൽ എട്ട് നോമ്പ് ആചരണം ആരംഭിക്കുന്നത്. അതിൻ്റെ പിന്നിൽ ചരിത്രപരമായ ഒരു കാരണമുണ്ട്.
8 നോമ്പ് ടിപ്പു സുൽത്താന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ പ്രചാരത്തിൽ വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ അത് കേരളത്തിൽ എത്തുന്നതിനും മുൻപ്, നൂറ്റാണ്ടുകൾക്ക് മുൻപ് അത് കിഴക്കൻ സഭകളിൽ, ഈസ്റ്റേൺ സഭകളിൽ ആ പാരമ്പര്യം നിലനിന്നിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കും. 7-ാം നൂറ്റാണ്ടിൽ ബസ്രയ്ക്ക് സമീപമുള്ള ഹീറ എന്ന് പറയുന്ന ഒരു പട്ടണം, ക്രൈസ്തവ പട്ടണം, ബാഗ്ദാദിലെ ഖലീഫ ആക്രമിച്ച് കീഴടക്കുന്ന ഒരു സന്ദർഭം. നേതൃത്വം ഏറ്റെടുക്കുന്ന ഈ ഗവർണർ, ഈ മുസ്ലിം ഗവർണർ, ഹീറായിലെ സ്ത്രീകളെ ആക്രമിക്കാൻ ആരംഭിച്ചു. അവരെ തട്ടിക്കൊണ്ടുപോകാനും ശാരീരികമായി ദുരുപയോഗം ചെയ്യാനും ഈ ഗവർണറും ഗവർണറോട് കൂടെയുള്ള പട്ടാളവുമൊക്കെ മുതിർന്നു. നേതൃത്വം ഏറ്റെടുക്കുന്ന ഈ ഗവർണർ, ഈ മുസ്ലിം ഗവർണർ, ഹീറായിലെ സ്ത്രീകളെ ആക്രമിക്കാൻ ആരംഭിച്ചു. ഹീറ നഗരത്തിലെ സ്ത്രീകൾ ഹീറ പട്ടണത്തിലെ ദേവാലയത്തിൽ അഭയം പ്രാപിച്ചു. അവിടെ അവർ ആ പുരോഹിതനോടൊപ്പം പ്രാർത്ഥനയിലും പരിത്യാഗ പ്രവർത്തികളിലും സമയം ചെലവഴിച്ചു. ഏതാണ്ട് മൂന്നാമത്തെ ദിവസം ഇവർ ഒരുമിച്ച് ചേർന്ന് ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥത്താൽ ഈ പുരോഹിതന് ഒരു ദർശനമുണ്ടായി എന്നാണ് പാരമ്പര്യം പറയുന്നത്. അവരുടെ ഭീഷണികൾ നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സംഭവത്തിന് ശേഷം ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഈ സ്ത്രീജനങ്ങൾ കേൾക്കുന്ന വാർത്ത ബാഗ്ദാദിലെ ഖലീഫ മരണമടഞ്ഞു എന്ന വാർത്തയാണ്. മുസ്ലിം അധിനിവേശത്തിൽ നിന്ന്, ക്രൂരതകളിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ നന്ദി എന്നോണം പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിനോടനുബന്ധമായി ആരംഭിച്ചതാണ് 8 നോമ്പിന്റെ ചൈതന്യം. ഈ 8 നോമ്പിന്റെ ചൈതന്യം കേരളത്തിലേക്ക്, ഭാരതത്തിലേക്ക് കടന്നു വന്നു എന്ന് മണർകാട് പള്ളിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട രേഖകളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നമുക്ക് വായിക്കാൻ കഴിയും.
9-ാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂർ പട്ടണം മുഹമ്മദിയർ കീഴടക്കുകയും അവിടെയുള്ള പെൺകുട്ടികളെ ബലാത്കാരമായി പിടിച്ചുകൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അവരുടെ ചാരിത്രം കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി അവർ പരിശുദ്ധ കന്യകയ്ക്ക് സ്വയം കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചതാണ് എട്ടുനോമ്പ് ആചരണം.
തങ്ങളുടെ പെൺമക്കളെ, സഹോദരിമാരെ, തങ്ങളുടെ കൂട്ടത്തിലുള്ള സ്ത്രീകളെ മുഹമ്മദിയർ ആക്രമിക്കാൻ തുടങ്ങിയ സാഹചര്യത്തിൽ അവർ പരിശുദ്ധ അമ്മയ്ക്ക് സ്വയം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതാണ് എട്ട് നോമ്പ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ശുദ്ധതയ്ക്ക് പ്രാധാന്യം കൊടുക്കുവാനും ചാരിത്രത്തിന് മൂല്യം കൽപ്പിക്കുവാനുള്ള ആഹ്വാനവുമാണ് ഓരോ നോമ്പാചരണവും നമുക്ക് ഓരോരുത്തരും നൽകുന്നത്. പരിശുദ്ധ അമ്മയെപ്പോലെ ഹൃദയത്തിലും ശരീരത്തിലും ആത്മാവിലും വിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള അനുഗ്രഹം ഓരോരുത്തർക്കും നൽകണമേ എന്നും വളരെ പ്രത്യേകിച്ച് പഠനത്തിനും ജോലിക്കുമായി നമ്മുടെ ഭവനങ്ങളിൽ അകന്നു കഴിയുന്ന എല്ലാ മക്കൾക്കും ശുദ്ധത എന്ന പുണ്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിനെ സാക്ഷ്യം വഹിച്ച് ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഈ അവസരത്തിൽ നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം.
ക്രൈസ്തവ ജനത ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അഭിമുഖീകരിച്ച കിരാതമായ അതിക്രമങ്ങളുടെ ചരിത്രത്തെ അനുസ്മരിക്കാൻ ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. എന്തിനാണ് ഈ അനുസ്മരണങ്ങളെല്ലാം? എന്തിനാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ ചരിത്രത്തിലേക്ക് തിരിച്ചു പോകുന്നത്? പ്രിയമുള്ളവരെ, ചരിത്രത്തെ അനുസ്മരിക്കുന്നത് വർത്തമാനകാല ജീവിതത്തെ ബോധ്യത്തോടുകൂടെ അഭിമുഖീകരിക്കാൻ നമ്മളെ സഹായിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഇന്ന് കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങൾക്ക് പിന്നാമ്പുറത്ത് രക്തം ചിന്തിയ, രക്തസാക്ഷിത്വം വരിച്ച, ജീവിതം വിലയായി കൊടുത്ത, വിശ്വാസത്തിന് വേണ്ടി ജീവിതം വിലയായി കൊടുത്ത നിരവധി മനുഷ്യരുണ്ട്, മനുഷ്യവംശമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം.
ശുദ്ധിമതിയമ്മേ, പരിമളഭാജനമേ, സകല ചരാചരവും പരിമളമായി സ്വയമർപ്പിച്ച മശിഹായേ നിൻ ഉദരമതാൽ കൈക്കൊണ്ടവളേ പുണ്യവതി, എൻ മാതാവേ മറിയാമേ, ഓർക്കണമേ ഞങ്ങളെ.